ഇത് ഫുള്ള് ഫുള്ള് കയറ്റി കൊടുക്കാം നമുക്ക്.
ഫുള്ളോ കയറും, പൈസ കൊടുക്കണ്ട.
ആ ഒന്നും കുറക്കണ്ട.
അപ്പൊ ആ ഇതിപ്പോ ഡീസലായിരുന്നു,
ഡീസൽ രണ്ടര റുപ്യ ചെയ്ത് കൊടുക്കുന്നില്ല.
ലോൺ കയറും.
ആ അറുപത് റുപ്യ നമുക്ക് ക്യാഷ് ഉണ്ടെങ്കിൽ കൊടുക്കാം.
ഒരു പത്തറുപത് റുപ്യ ഇറങ്ങുമോ കൊടുക്കാറല്ലേ?
ആ
ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസൽ പത്ത് പതിനെട്ട് മൈലേജ് കിട്ടും. ഫുൾ ഭാഗം വർക്കിങ് ഫോർ ഇൻറ്റു ഫോർ.
ഏ ഫോറിന് ഫോറിനാണ്, കേരളത്തിൽ വേറെ എവിടെയും കിട്ടൂല.
ആ ഇല്ല, ഫുൾ ഓഫർ റേറ്റിലപ്പം അത് കൊടുക്കുന്നത്.
ആ
നമ്മൾ മൂന്നര റുപ്യ കൊടുക്കുന്നത്.
മൂന്നര റുപ്യൊക്കെ ഫോറിന് ഫോർ ടെസ്റ്റർ കൊടുക്കാം.
ഫോർ കൊടുക്കാം കൊടുക്കാം ഫുൾ കൊടുക്കാം.
ആ ഈ ടെൻ ആണല്ലേ?
ആ വോയിസ് മാന് ഹൈബ്രൈഡ് ഒക്കെ വരുന്നുണ്ട്.
ആ എല്ലാം വരും.
അല്ല
ഹൈബ്രിഡ് നല്ല മൈലേജ് ഉണ്ടാവും, ഡോൾട്ടോൺ കളർ വരുന്നുണ്ട്, വോയിസ് മെയിൽ വർത്തമാനം പറയും.
വോയിസ് മാൻ ഒക്കെ ഉണ്ട്.
ആ മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ honda മേസ് മൈലേജ് വണ്ടി കൊടുക്കുക.
മൂന്ന് റുപ്യ കൊടുക്കാം. മൈലേജ് ഉള്ള വണ്ടി
എല്ലാ ഓഫറുകളും കൊടുക്കല, ലാഭം വേണ്ട, ഫുള്ളാണ്.
ഫുൾ ഫുൾ ലോൺ ആയിട്ട് കൊടുക്കാം. ആ
ഇതാര് വന്ന ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം റുപ്യക്ക് പത്ത് മുകളിൽ റിഡ്സൺ കൊടുക്കുക. അലവിലൊക്കെ എക്സ്ട്രാ.
ഒന്നേ തൊണ്ണൂറ്റി നമ്മൾ ഫൈൻ കൊടുക്കാം.
അതെ, നല്ല വൃത്തിയുള്ള അടിപൊളി ഉണ്ടല്ലേ?
ഓക്കെ, ഒന്നുമില്ല ഒന്നുമില്ല.
വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒരു പരിപാടി ഇല്ല.
അതായത്
അപ്പൊ അങ്ങനെ ഒന്ന് രണ്ട് രണ്ടാഴ്ച അല്ലേ,
ആ ഒരു പത്ത് ദിവസമായി ഇവിടെ
പത്ത് ദിവസമായി നമ്മൾ വീട് ചെയ്തിട്ട്. ആ ഓക്കെ. വണ്ടികൾ ഏകദേശം മാറി, കുറെ സ്റ്റോൾ പുതിയ സ്റ്റോക്ക് അറിയണം.
പുതിയ സ്റ്റോക്കുകളൊന്നും Full offer.
എല്ലാ ഓഫറുകളും കൊടുക്കും. ആ നമ്മളെ ലൊക്കേഷൻ പറഞ്ഞിട്ടാണ്.
നമ്മൾ മലപ്പുറം ജില്ലയിൽ തിരൂര് കാരത്തൂരാ.
ആ കാരത്തൂരാണ് ലൊക്കേഷൻ വരുന്നത്.
പക്ഷേ നമ്മൾ വീട്ടിൽ വെച്ചുള്ള പരിപാടിയാ.
പരിപാടിയാണല്ലേ?
ആ ലാഭം കുറച്ച് കൊടുക്കുക, ചെറിയ ലാഭത്തിന്
അതുകൊണ്ട് ലാഭം എല്ലാവർക്കും ചെറിയ ലാഭം എടുക്കുള്ളൂ. ഇവിടെ ഉള്ളപ്പോ നമ്മൾ പരിചയപ്പെട്ട വണ്ടികളൊക്കെ ഫുൾ ഓൺ കൊടുക്കും അല്ലേ?
ഫുൾ ലോണും കൊടുക്കുക.
പൈസ കൊടുക്കും, നല്ല പ്രൊഫൈൽ ആവണം, അതാണ് പറഞ്ഞല്ലേ?
ഓക്കെ, പ്രൊഫൈൽ ക്ലിയർ ആണെങ്കിൽ ഫുൾ ലോൺ കൊടുക്കാൻ പറ്റും.
മേജർ ആക്സിഡന്റും ഫ്ലഡും ഒരു പരിപാടിയില്ല, കൊടുക്കും, പറ്റിച്ചൂല.
ഒന്നുണ്ടില്ല, ഉള്ളത് പറഞ്ഞു കൊടുക്കും. ആ ആയ്
ആ നമ്മളിപ്പോ ഹോം ഡെലിവറി ഉണ്ട്, വീട്ടിൽ എത്തിച്ചു കൊടുക്കുമോ?
ആ എവിടെ വേണമെങ്കിൽ എത്തിച്ചു, കേരളത്തിൽ എവിടെ വേണമെങ്കിലും എത്തിച്ചു നമ്മളെത്തി.
ഏ ഏത് ഭാഗത്തേക്കാണെങ്കിലും ഹോം ഡെലിവറി ചെയ്ത് കൊടുക്കും.
ഓ കൊടുക്കേണ്ടി വരും, അതിനുള്ള ചിലവ് കൊടുത്താൽ മതി.
ചെറിയ എണ്ണക്കായി കൊടുക്കേണ്ടി വരും അല്ലേ? ആ ബാക്കിയുള്ള പരിപാടിയൊക്കെ ചെയ്തിട്ടല്ലേ? ഫുൾ ഗ്യാരണ്ടി വണ്ടികളെ കയറും.
ആ
ഇപ്പൊ നമ്മുടെ എത്ര മുതൽ വണ്ടികൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്?
നമ്മളൊക്കെ ഇപ്പോൾ പതിനാറ് വണ്ടികളുണ്ട് സ്റ്റോക്കുണ്ട്.
സ്റ്റോക്ക് ഉണ്ട്. ഏറ്റവും കുറഞ്ഞ വണ്ടി എത്ര മുതൽ കൊടുക്കുന്നുണ്ട്?
ഇപ്പോൾ നമുക്ക് ഒന്ന് തൊണ്ണൂറ്റഞ്ച് മുതൽ
റിറ്റ്സ് സ്റ്റാർട്ടിംഗ് ഉണ്ട് പത്ത് മുകളില് അല്ലെ?
മൊത്തം കൊടുക്കും.
പിന്നെ എർട്ടികളുണ്ട്, മാക്സിമം ഫുൾ ഓൺ കൊടുക്കുക.
ആ മാക്സിമം ഉണ്ട്. പിന്നെ എക്സ് യു ഓട്ടോമാറ്റിക് ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ എക്സ് ഓട്ടോമാറ്റിക് ഉണ്ട്, മാനുവൽ ഉണ്ട്, എല്ലാം ഉണ്ട്.
മാനുവൽ മാനുവൽ ഉണ്ട്.
ആ
രണ്ടായിരത്തി പതിനാറ് ഓട്ടോമാറ്റിക് ഉണ്ട്, രണ്ടായിരത്തി പതിനാറ് മാനുവലും ഉണ്ട്.
ആ ആ കെ ഡബ്ല്യു ടെൻ ഒക്കെ ഫുൾ ഓപ്ഷൻ വണ്ടികളല്ലേ?
ഡബ്ല്യു ടെന്ന് ആ ഫുൾ ഓപ്ഷൻ വണ്ടി, ഫുൾ സർവീസുള്ള വണ്ടി, ഹിസ്റ്ററിയുള്ള വണ്ടി.
ഗ്യാരണ്ടി വണ്ടികൾ മെയിൻ ആയിട്ട് വരുന്നില്ലേ? ആ ഓക്കെ. ഇനിയിപ്പോ മൂന്നാല് നമ്പർ ഉണ്ട്, ആ നമ്പറിൽ വിളിച്ചാൽ ലൊക്കേഷൻ വിട്ടു കൊടുക്കും, അല്ലെങ്കിൽ സാധനം പെരുകെ എത്തിച്ചു കൊടുക്കും ചോദിച്ചു.
ആ നമ്പർ വിളിച്ചാൽ മതി. ആ
ഫുൾ ഗ്യാരണ്ടി വണ്ടികൾ മാത്രം.
ഫുൾ ഗ്യാരണ്ടി ഉള്ളത് പറഞ്ഞു കൊടുക്കും.
അപ്പൊ ഒക്കെ വീഡിയോയിൽ ഇങ്ങനെ കാണാം, കൊടുക്കുമല്ലോ അല്ലേ?
ആ ആ ഓക്കെ,
ആ ഒക്കെ വീഡിയോയിൽ കാണാം. അപ്പോ ഓക്കെ സുഖ. അപ്പൊ എല്ലാം വീണ്ടും ഓഫർ വിലക്ക് കൊടുക്കാറല്ലേ എല്ലാ കാറുകളും?
ഫുൾ ഫുൾ ഓഫർ ഇന്ന്
ആ അപ്പൊ ആദ്യം ലിവന്നെ ആയിക്കോട്ടെ അല്ലേ?
രണ്ടായിരത്തി പതിമൂന്ന് മോഡല് നമ്പറായ വണ്ടി.
ആ നമ്പറായ വണ്ടിയാണ് അല്ലേ?
ആ അതെ അതെ,
മലപ്പുറത്തൊക്കെ മാറിയിട്ടല്ലേ? ആ ഡോൾട്ടൺ കളർ വരുന്നുണ്ട്, സ്റ്റിക്കർ ചെയ്താണല്ലേ?
ആ സ്റ്റിക്കർ ചെയ്ത വണ്ടി.
ഇത് ഓപ്ഷൻ വരുന്നുണ്ട്
ഇത് G D.
G D S P ഉണ്ടോ?
ആ G D G G D മാത്രം
G D മാത്രമേ ഉള്ളൂ അല്ലേ? അതേപോലെ എക്സ്ട്രാ അലവിലൊക്കെ ചെയ്തോണ്ടല്ലേ?
ഫുള്ള് ചെയ്താ.
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
ഇത് കിലോമീറ്റർ ഒന്ന് അറുപത് ഓടിയുണ്ട്.
പൊടിയുണ്ട്.
ആ ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർ.
ഓണർഷിപ്പ് നിലവിലുള്ളത്.
ആ
ആ എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, എല്ലാം കൂടി വൃത്തിയുള്ള വണ്ടില്ലേ?
ഇല്ല ഇല്ല. ആ
ആ എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണതല്ലേ?
ഇത് നമ്മൾ ഫൈനൽ മൂന്ന് മുപ്പത്തഞ്ച് കൊടുക്കാം.
മൂന്നോ പഞ്ചിന് കൊടുക്കാം, എന്തെങ്കിലും കുറച്ചും കൊടുക്കാം.
ആ എന്താ ചെറിയ വ്യത്യാസം ചെയ്ത് കൊടുക്കാം.
ആ കസ്റ്റമർ ഒന്നോടല്ലേ?
ആ
അടിപൊളി നാല് അലവിലൊക്കെ ചെയ്തോണ്ടില്ലേ?
ആ
ലോൺ കയറുമ്പോ
ലോൺ നമുക്ക് രണ്ടര റുപ്യ ചെയ്ത് കൊടുക്കാം.
ലോൺ കയറും.
ആ അറുപത് റുപ്യ നമുക്ക് ക്യാഷ് ഉണ്ടെങ്കിൽ കൊടുക്കാം.
ഒരു പത്തറുപത് റുപ്യ ഇറങ്ങുമോ? കൊടുക്കാറല്ലേ?
ആ
ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസൽ പത്ത് പതിനെട്ട് മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും.
കിട്ടും.
ഇരുപതിന് മേപ്പോട്ട് പറയണ്ടേ, പതിനെട്ട് ഇരുപതിന്റെ ഉള്ളിൽ നമുക്ക് പറയാലോ അല്ലേ?
അത് എന്തായാലും കിട്ടും. ആ
സുഖം. അടുത്തോണ്ടല്ല അടിപൊളി എലൈറ്റ് ആയിട്ടുണ്ടല്ലേ?
ആ
ആ വെള്ള കളറാണ്. എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡല്, സിംഗിൾ ഓണർ വണ്ടി,
ആ പതിനേഴ് മോഡലുണ്ട്. ആ ആസ്റ്റ ഓപ്ഷനല്ല,
ഓപ്ഷൻ ആറ് എയർ ബാഗ് വരുന്ന വണ്ടി.
ആറ് റുപ്യ കയറും.
ആ ആ
തെലുങ്കും വെലുങ്ങല്ല പകല. ആ കിലോമീറ്റർ ഓടിക്കണ്ട എത്ര?
കിലോമീറ്റർ ഒന്ന് നാൽപ്പത്.
കറക്റ്റ് ഓട്ടമുണ്ടോ? ഇസ്റ്റർ ഉണ്ടോ?
കറക്റ്റ് ഹിസ്റ്ററിയുള്ള വണ്ടി.
ആ ഉള്ള വണ്ടിയാണല്ലേ.
ആ ഒന്നുമില്ല, ഇല്ല ഒന്നുമില്ല.
റീപ്ലേസ് ഉണ്ടോ? ആ ഒരു പരിപാടിയില്ല. ആ എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമ്മൾ ഫൈനല് ഒരു അഞ്ചമ്പത്തഞ്ച് കൊടുക്കും ഫൈനല്.
ആ ഓഫർ വില കൊടുക്കാം.
ആ ഒരു ഓഫർ റേറ്റ് ആട്ടോ അത്.
അഞ്ചു ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യക്ക് പതിനേഴ് മോളില് ആസ്റ്റ ഓപ്ഷനിൽ വണ്ടി കൊടുക്കാല്ലേ?
കൊടുക്കാം കൊടുക്കാം.
എയർ ബാഗ് കാര്യങ്ങളൊക്കെ ആറ് എയർ ബാഗ് ഉണ്ടല്ലേ?
ആറ് എയർ ബാഗ് വണ്ടി, ഫുൾ ഗ്യാരണ്ടി ഒക്കെ ഉണ്ട്.
ഫുൾ ഗ്യാരണ്ടി വണ്ടി, ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഇത് ഹിസ്റ്ററിലുണ്ടല്ലേ?
കറക്റ്റ് സർവീസുള്ള വണ്ടി, രജിസ്റ്ററുള്ള വണ്ടി.
ഇതിപ്പോ ലോൺ കയറൂലേ?
ഇത് ഫുള്ള് ഫുള്ള് കയറ്റി കൊടുക്കാം നമുക്ക്.
ഫുൾ ലോൺ കയറും, പൈസ കൊടുക്കണ്ട അപ്പൊ.
ആ ഒന്നും കുറക്കണ്ട.
ആ ഇതിപ്പോ ഡീസലായിരുന്നു എത്ര മൈലേജ് കിട്ടും?
ഡീസൽ ഇത് ഡീസൽ ഇരുപത് മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം.
ആ ഇരുപതിൻ്റെ മേലെ കിട്ടും.
ആ അടുത്തോണ്ടല്ല അടിപൊളി എക്സ് യുവിലെ.
X E V T U V കേട്ടാ.
ആ എങ്ങനെ മോഡലുണ്ട്? T V three hundred.
ആ three hundred T eight T ten ഏറ്റവും ഫുൾ.
ആ T eight ഏറ്റവും ഫുൾ ഉണ്ട്, ഏറ്റവും ഫുൾ ഉണ്ട്. ടി ടെൻ ആണല്ലേ?
ആ വോയിസ്മാന് ഹൈബ്രൈഡ് ഒക്കെ വരുന്നുണ്ട്.
ആ എല്ലാം വരും.
അല്ല
ഹൈബ്രിഡ് നല്ല മൈലേജ് ഉണ്ടാവും, ഡോൾട്ടോൺ കളർ വരുന്നുണ്ട്, വോയിസ് മെയിൽ വർത്തമാനം പറയും.
വോയിസ്മാൻ ഒക്കെ ഉണ്ട്.
ആ മോഡൽ പറഞ്ഞാൽ ആ പതിനെട്ട് മോഡൽ ഉണ്ടല്ലേ നിലവിലുള്ളത്.
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, സിംഗ് ആ സിംഗിൾ ഓണർ വണ്ടി. ആ
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ് ഓടിക്കണോ?
ഇത് കിലോമീറ്റർ ഒന്ന് അറുപത് ഓടിയുണ്ട്. ആ
അലവിലെ കമ്പനി ചെയ്തല്ലോ, കമ്പനിയുള്ള.
അല്ല ഒക്കെ കമ്പനി. ആ
ആ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, ഇല്ല.
ഒരു പരിപാടിയില്ല. എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നല്ലേ?
ഇത് നമ്മൾ ഫൈനൽ ആറ് റുപ്യ കൊടുക്കാം.
ആറ് ലക്ഷം റുപ്യ ഫൈനൽ കൊടുക്കാം, അതിലെന്തെങ്കിലും കുറച്ചും കൊടുക്കാം.
ഫൈനൽ കൊടുക്കാം. ആ എന്തോ ചെറിയ വ്യത്യാസം ചെയ്ത് കൊടുക്കാം നമുക്ക്.
ആ ഒക്കെ വില കുറച്ച് ഓഫർ വില കൊടുക്കണല്ലേ?
ആ ഇന്ന് ഫുൾ ഓഫറാണ് കേട്ടോ.
എല്ലാം ഓഫറാണല്ലേ?
ആ
ഡോൾട്ടൂൺ കളർ വരുന്നാൽ അടിപൊളി എക്സ് യു എല്ലാം വർക്കിങ്.
എല്ലാ ഭാഗം വർക്കിങ്. ഓ
ഇതിപ്പോ എത്ര മൈലേജ് ഡീസൽ ആവുമ്പോ?
ഇത് ഡീസൽ ഒരു ഇരുപത് മൈലേജ് കിട്ടുന്നത് എന്തായാലും ആ ധൈര്യത്തിൽ കൊടുക്കും.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം. വോയിസ് മെയിൽ വർത്താനം പറയും, ഹൈബ്രിഡ് ആണ്.
ആ ഹൈബ്രൈഡാണ്.
ആ ലോൺ എത്ര?
ലോൺ നമുക്കൊരു ആറ് റുപ്യ ചെയ്ത് കൊടുക്കാം.
ഫുൾ ഓണാണ്,
ആ കസ്റ്റമർ പേപ്പർ ക്ലിയർ ആണെങ്കിൽ ആറ് റുപ്യ ചെയ്ത് കൊടുക്കാം.
ഫുൾ ഓൺ കയറില്ല, പൈസ മുടക്കാതെ നമുക്ക് ഇറക്കാം.
ഫുൾ ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം. ഒന്നും വേണ്ട.
ആ അതാണ്. അടുത്തോണ്ടല്ല അടിപൊളി ഫോർ ഇൻറ്റു ഫോർ ടെസ്റ്റർ ആണല്ലേ?
രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് റേസിലെ രണ്ടാമത്തെ ഓണർ വണ്ടി.
രണ്ടാമത്തെ ഓണർഷിപ്പ് വണ്ടില്ലേ?
ആ ഫുൾ ഭാഗം വർക്കിങ്, ഫോർ ഇൻറ്റു ഫോർ.
ഏ ഫോർ ഇൻറ്റു ഫോറിനാണ്.
ആ ഇല്ല, ഫുൾ ഓഫർ റേറ്റിലപ്പം അത് കൊടുക്കുന്നത്.
കേരളത്തിൽ വേറെ എവിടെയും കിട്ടൂല. ആ
നമ്മൾ മൂന്നര റുപ്യ കൊടുക്കുന്നത്.
മൂന്നര പേര് ഫോർ ഇൻറ്റു ഫോർ ടെസ്റ്റർ കൊടുക്കാം.
four കൊടുക്കാം കൊടുക്കാം.
ആ ഏറ്റവും ഫുൾ ഓൺ ഉണ്ടല്ലേ?
ഏറ്റവും ഫുള്ളോട് വണ്ടി.
ആ കിലോമീറ്റർ കാര്യങ്ങൾ എത്ര തന്നെ
കിലോമീറ്റർ ഒന്നേ ഒന്നേ ഇരുപത് ഓടിയുണ്ട്.
ഓടിക്കുന്നുണ്ട്.
ആ ഇഷ്ടമുള്ള വണ്ടി, രണ്ടാമത്തെ ഓണർ.
ഹിസ്റ്ററി ഉണ്ട് ഇതിന്? ആ, രണ്ടാമത്തെ ഓണർഷിപ്പിലാണല്ലേ?
ആ,
അല്ലാതെ ഒറിജിനൽ കേരള വണ്ടിയാ?
ഒറിജിനൽ കേരള വണ്ടി, എല്ലാ ഫോറിൻ്റെ ഫോറൊക്കെ വർക്കിങ്.
കേരള വണ്ടിയാണല്ലേ? ആ, ഫോർ ഇൻറ്റു ഫോർ ആണ്. ഫോർ ഇൻറ്റു ഫോർ നോബാണ് വരുന്നല്ലേ?
അതെ അതെ,
ആ, എല്ലാം വർക്കുള്ള അടിപൊളി വണ്ടി.
അടിപൊളി വണ്ടി.
മൂന്നര ലക്ഷം വായിക്കുണ്ടല്ലേ?
മൂന്നര റുപ്യക്ക് നമ്മൾ കൊടുക്കാം.
കൊടുക്കാം. ലോൺ എത്ര കയറുന്നാല്?
ഇതൊരു മൂന്നര ഒരു മൂന്നര റുപ്യ ലോണൊക്കെ കയറ്റി കൊടുക്കാം നമുക്ക്.
ഏ, ഫുള്ളാ കയറുമോ?
നല്ല പേപ്പറൊക്കെ കസ്റ്റമറൊക്കെ കറക്റ്റായിട്ടുള്ള
ക്ലിയർ ആണെങ്കിൽ മൂന്നര ലക്ഷം തന്നെ ഫോർ ഇൻറ്റു ഫോർ ഡസ്റ്ററിന് ഫുൾ ഓൺ കയറ്റി കൊടുക്കാം.
നമ്മൾ കൊടുക്കാം.
ഉറപ്പ് മുടക്കാറക്കാല്ലേ? ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസലിന് ഇത് ഫോർ ഇൻറ്റു ഫോർ ഇത് ഒരു പ- പതിനേഴ് മൈലേജ് കിട്ടുന്നത്.
ആ ലെവലിൽ ഫോർ ഇൻറ്റു ഫോറിൽ മൈലേജ് കിട്ടും, നേരിട്ട് പറയാം.
മൈലേജ് കിട്ടും. ആ, ഒന്നുമില്ല ഒന്നുമില്ല.
വേറെ പണി കാര്യങ്ങളോ റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടി. അടുത്തുള്ള അടിപൊളി honda അമേസിലെ നല്ല മൈലേജുള്ള വണ്ടിയിലെ.
ആ, ഈ ഇരുപത്തഞ്ച് ഇരുപത്തിനാല് വരെയൊക്കെ മൈലേജ് കിട്ടും.
ആ, എന്തായാലും കിട്ടും. ആ, പതിമൂന്ന് മോഡലാ?
ആ, രണ്ടായിരത്തി പതിമൂന്ന് മോഡല്. ആ, ഒറിജിനൽ കേരള.
ആ, ഒറിജിനൽ കേരള വണ്ടിയാ? കേരള വണ്ടിയില്ലേ?
ഉം.
ഓ, കടുപുത്തൻ ടയറൊക്കെ ഉണ്ടല്ലോ.
ആ, അതെ.
എല്ലാം കൊണ്ട് ഉഷാറല്ലേ? ഇത് ഓപ്ഷൻ ഏതുണ്ട്?
ഇത് ഓപ്ഷൻ എക്സ്.
എക്സ് ആണ് അല്ലേ?
ആ,
കിലോമീറ്റർ കാര്യങ്ങള് ഓടിക്കണോ?
ഇത് കിലോമീറ്റർ ഒന്ന് ഇരുപത് ഓടിയുണ്ട്.
കറക്റ്റ് ഹിസ്റ്ററി ഉണ്ടോ?
ആ, ഇഷ്ടമുള്ള വണ്ടി.
ഹിസ്റ്ററിലുണ്ട്, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ, ധൈര്യത്തിലുണ്ട്.
ആ, ഇന്റീരിയറിലൊക്കെ ഉഷാറാണ് അല്ലേ?
രണ്ടാമത്തെ ഓണർ.
നിലവിലുള്ള അല്ലേ? സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറ്. റീപ്ലേസ് ഉണ്ടോ അതിന്?
റീപ്ലേസ് ഒന്നുമില്ല.
ആ, ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറയാം.
ഇല്ലല്ല, ധൈര്യത്തിൽ കൊടുക്കാം നമുക്ക്.
ആ, എന്നാ ഞാൻ എത്ര വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് ഒരു മൂന്ന് മുപ്പതിന് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ honda അമേസ് മൈലേജ് വണ്ടി കൊടുക്കുക.
മൈലേജ് ഉള്ള വണ്ടി.
എല്ലാ ഓഫറുകളും കൊടുക്കല, ലാഭം വേണ്ട.
ആ, ഫുൾ ഫുൾ ലോൺ ആയിട്ട് കൊടുക്കുക.
ഫുൾ ഓണ്, ഇതൊക്കെ ഫുൾ ഓണാ, പൈസ കൊടുക്കണ്ട.
ആ, ഒന്നും വേണ്ട, ഫുൾ ഓഫറാണ്.
ആ, എല്ലാം ഒരു പത്ത് പതിനഞ്ച് വണ്ടി ഉണ്ട്, ഒക്കെ ഫുൾ ഓൺ കൊടുക്കുക, പൈസ മുടക്കാറൊക്കെ അല്ലേ?
ഫുള്ള് ഫുൾ ഒന്നും വേണ്ട.
ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസൽ ഇത് ഇരുപത്തിനാല് എന്തായാലും കൊടുക്കാം.
കിട്ടും, ഈ എങ്ങനെ ഓടിച്ചാലും കിട്ടും.
ആ
അടുത്ത അടിപൊളി ഓഫർ വിലന്റെ വാഗണർ അല്ലേ?
ആ സി എൻ ജി രണ്ടായിരത്തി പതിനാറ് മോഡൽ.
അതും സി എൻ ജി ആണല്ലേ? ആ, പതിനാറ് മോളെ സി എൻ ജി അല്ലേ?
സി എൻ ജി ഇവിടെ നമ്പറായ വണ്ടി കേട്ടാ.
കേരള നമ്പറായ വണ്ടിയാണല്ലേ?
ആ ആ
ആ, തിരൂരാണല്ലേ? ഇത് ഓപ്ഷൻ ഏതാ? വി എക്സ് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
അത് വി എക്സ് ഐ. ഇത് കിലോമീറ്റർ സി എൻ ജിയിൽ ഇരുപത് മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടും.
ആ, ഇത് ഓട്ടം ഒന്നേ പത്ത് കോടി ഉണ്ട്.
എത്ര ഓടിക്കണെന്നാലേ? ഓടിക്കുന്നുണ്ട്.
ആ, ഇഷ്ടമുള്ള വണ്ടി.
കറക്റ്റ് ഹിസ്റ്ററി ഉണ്ടോ? ഉള്ള വണ്ടി തന്നെയാണ്.
ആ, ഇഷ്ടമുണ്ട്.
അപ്പൊ പുറത്ത് വണ്ടിയാണെങ്കിൽ ഹിസ്റ്ററി ഉണ്ട്, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാല്ലേ?
ആ
ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
സാറാ, ഇത് ഓഫർ ആയിട്ട് നമുക്ക് രണ്ടറുപതിന് ഫൈനൽ കൊടുക്കാം നമുക്ക്.
ആ, കൊടുക്കാം.
ആ
ആ, രണ്ട് ലക്ഷത്തി അറുപതിനായിരം റുപ്യ ഫൈനലായിട്ട് കൊടുക്കും.
ആ ഇത് ഓഫർ റേറ്റ് ആട്ടാ, അതിൽ കുറയാനൊന്നും ഉണ്ടാവില്ല. രണ്ടറുപതിന് കൊടുക്കാം.
കുറെ ഉണ്ടാവില്ല. ലോൺ കാര്യങ്ങളൊക്കെ എങ്ങനെയാ അപ്പൊ?
ലോണൊക്കെ കിട്ടും. ഇത് ഫുൾ ലോൺ കയറ്റി കൊടുക്കാം നമുക്ക്.
ഫുള്ളോ കയറുമോ? ഏ ആ, ഫുള്ളോളല്ല അടിപൊളി വാഗണർ സി എൻ ജി ഉള്ള വി എക്സ് വണ്ടില്ലേ?
ആ, സി ആ റീപ്ലേസ് ഒന്നുമില്ല,
റീപ്ലേസ് കാര്യങ്ങള് ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
ഒക്കെ ഉഷാറാ.
ആ, ആൾക്കാർ വന്നാൽ മാക്സിമം ലോണാണല്ലേ?
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം നമുക്ക്.
പ്രൊഫൈൽ ഉഷാറാണോ, അതാണ് പറഞ്ഞല്ലേ?
ആ, അതാണ്.
ആ, അടുത്ത നല്ല അടിപൊളി toyota ന്റെ സഡാൻ വണ്ടില്ലേ?
ആ, ഇത് രണ്ടായിരത്തി പതിനാറ് G D S P,
എത്തിയോസ് എങ്ങനെ മോഡലുണ്ട്? G D S P രണ്ട് എയർ ബാഗ് തന്നെ ഉണ്ട്.
രണ്ട് എയർ ബാഗ് തന്നെ വണ്ടി.
ആ, കിടിലം വണ്ടില്ലേ?
ആ,
ഇത് ഒറിജിനൽ കേരള വണ്ടിയാ?
എല്ലാം ഇവിടെ നമ്പറായ വണ്ടിയാണ്.
നമ്പർ ആയ വണ്ടിയാണല്ലേ?
ആ,
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
ഇത് കിലോമീറ്റർ കറക്റ്റ് ഓട്ടമുള്ള ഒന്നാ നാൽപ്പത് ഓടിയുണ്ട്.
ഓടിക്കണോ?
ആ, ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർ.
ഓണർഷിപ്പ് നിലവിലുള്ള അല്ലേ?
ആ,
റീപ്ലേസ് ഉണ്ടെന്നാല് ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറയാ.
റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല. ധൈര്യത്തിൽ കൊടുക്കത്.
ആ നല്ല അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണല്ലോ അല്ലേ?
നല്ല വണ്ടിയാ.
ഓക്കെ, എന്നാ എത്ര നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ ഫൈനൽ നാല് അറുപതിന് കൊടുക്കാം.
നാല് ലക്ഷത്തി അറുപതിനായിരം റുപ്യൊക്കെ ഫൈനൽ കൊടുക്കാം.
കൊടുക്കാം. ആ ഇത് ചെറിയ വ്യത്യാസമൊക്കെ ചെയ്ത് നമ്മൾ ചെയ്ത് കൊടുക്കാം.
I mean കുറക്കണ്ടാവില്ലല്ലോ അല്ലേ? കസ്റ്റമർ എന്നാ മാക്സിമം പിന്നെയും കുറച്ച് കൊടുക്കും, അതുകൊണ്ട് നമ്മൾ അങ്ങനെ പറഞ്ഞല്ലേ.
ആ വണ്ടി ക്വാളിറ്റി വണ്ടിയുണ്ട്. അതെ.
ഓക്കെ, ഇതുമ്പോ ലോൺ എത്ര കയറും?
ഇതിമ്മ കസ്റ്റമർ ഇതാണെങ്കിൽ നമുക്ക് ഒരു നാല് റുപ്യ ലോൺ കയറ്റി കൊടുക്കാം.
ഏ മാക്സിമം കയറും. ഒരു പത്തമ്പതിനായിരം അറുപതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാമല്ലേ?
മാക്സിമം കയറ്റി മുടക്കുകയാണെങ്കിൽ വണ്ടി ഇറക്കാം നമുക്ക്.
ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസലിന് പത്ത് രൂപ മൈലേജ് കിട്ടുന്നത്.
എന്തായാലും കിട്ടും, ധൈര്യം പറയാ.
ആ
സുഖം. അടുത്ത അടിപൊളി ഓഫർ വിലക്ക് റിഡ്സിലെ നീല കളറിലെ അലവിലൊക്കെ ചെയ്ത വണ്ടി.
റിറ്റ്സ് അലവിലൊക്കെ ചെയ്ത സൂപ്പർ ക്വാളിറ്റി വണ്ടി.
ഇവ എങ്ങനെ മോളിലുണ്ട്?
ഇത് രണ്ടായിരത്തി പത്ത് വണ്ടി,
പത്ത് മോളിലാണ്. ഒറിജിനൽ കേരള വണ്ടിയാ?
ഒറിജിനൽ കേരള വണ്ടി, രണ്ടാമത്തെ ഓണർ.
രണ്ടാമത്തെ ഓണർഷിപ്പ് നിലവിലുള്ളത്. മലപ്പുറം വണ്ടിയില്ലേ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാനല്ലേ?
ഗ്യാരണ്ടി കൊടുക്കാം.
അടിപൊളി അലവിലൊക്കെ ചെയ്ത വണ്ടില്ലേ?
ആ
ആ എത്ര ഓടിക്കണെന്നാല്?
ഇത് ഒന്നേ പതിമൂന്ന് ഓടിയിട്ടുള്ളൂ.
ഓടിക്കണോ?
ആ
ആ ഓണർഷിപ്പ് കണ്ടോ?
രണ്ടാമത്തെ ഓണർ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണാണെങ്കിൽ?
ഇത് നമ്മൾ ഫൈനൽ ഒന്ന് തൊണ്ണൂറ്റഞ്ച് കൊടുക്കാം.
ഒന്ന് ആ ഇനി കുറക്കണ്ടാവില്ല,
ഫൈനൽ ഓഫർ റേറ്റ്. അതിൽ നമ്മൾ ചെറിയ വ്യത്യാസം ഉണ്ടാവും, വല്ലാതെ കുറക്കാണ്ടാവില്ല.
ഉണ്ടാവില്ല അല്ലേ?
ആ
ആൾക്കാർ വന്ന ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യക്ക് പത്ത് മുകളിൽ റിഡ്സൺ കൊടുക്കുക. അലവിലൊക്കെ കഷ്ട.
ഒന്ന് തൊണ്ണൂറ്റഞ്ചിന് നമ്മൾ ഫൈനൽ കൊടുക്കാം.
അതെ, നല്ല വൃത്തിയുള്ള അടിപൊളി ഉണ്ടല്ലേ?
ഓക്കെ, ഒന്നുമില്ല ഒന്നുമില്ല.
വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒരു പരിപാടി ഇല്ലല്ലോ, ഗ്യാരണ്ടി പറയാലല്ലേ?
അല്ലെങ്കിൽ ആ ഫുൾ ഗ്യാരണ്ടി വരും.
ഇതിപ്പോ ലോൺ പറഞ്ഞാല്
ഇതിപ്പോ ലോണ് കയറാൻ പ്രയാസിക്കാറുണ്ട്.
നോക്കാം നമുക്കല്ലേ, കസ്റ്റമർ വന്നോളല്ലേ.
നോക്കാം. ആ
ഓക്കെ, ഇത് വീഡിയോ ചെയ്യുമ്പോ ഡീസൽ എത്ര വില കിട്ടും?
ഡീസലിന് പത്ത് രൂപ മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും.
ഓ ധൈര്യത്തിൽ കൊടുക്കാം.
അടിപൊളിയായിട്ട് ഐറ്റിൽ ഓടിക്കല്ലേ? അതെ മുസുഖ. അതേപോലെ നല്ല അടിപൊളി എർട്ടിഗ ഉണ്ടല്ലോ, ഏറ്റവും ഫുള്ളോടെ ഉണ്ടല്ലേ?
രണ്ടായിരത്തി പതിനാല് ആ രണ്ടായിരത്തി പതിനാല് Z D I Z D I full option വണ്ടി.
ആ മോഡല് പതിനാല് മോഡലാണ്, സെഡ് D ആണല്ലേ? ഫുൾ ഓപ്ഷൻ ഉണ്ടല്ലേ?
ആ ആ
ഓ അടിപൊളി ഉണ്ടല്ലേ? ആ എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ ഓടിയുണ്ട്.
ഇത് ഒന്നേ പത്ത് ഓടിയുണ്ട്. ആ ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർ.
ഓണർഷിപ്പ് കാര്യങ്ങള് നിലവിലുള്ളത്.
ആ റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
ആ റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടിയില്ല. ആ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
ഈ നമുക്ക് ഫൈനൽ മൂന്ന് നാല് തൊണ്ണൂറ് കൊടുക്കാം.
നാല് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് ഓഫർ വില കൊടുക്കാറല്ലേ?
ഫൈനൽ ഓഫർ റേറ്റ് ഒന്ന് കൊടുക്കാം. അതെ അതെ, ഒക്കെ ഉണ്ട്.
സ്ക്രീന് കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്ത വണ്ടിയില്ലേ?
L C D reverse camera ഒക്കെ ഉണ്ട്.
റിവേഴ്സ് ക്യാമറ ഒക്കെ ഉണ്ട്, എല്ലാം ചെയ്തോണു.
ആ നാല് ആ
ആ ലോണൊക്കെ മാക്സിമം കയറൂലേ?
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം നമുക്ക്.
സെവൻ സീറ്റ് എട്ട് സീറ്റ് ഒക്കെ പോവാല്ലേ?
ആ
ലോൺ ഫുള്ളാ കയറുമോ?
ഫുൾ ലോണ് പരമാവധി കയറാൻ നോക്കാം.
മാക്സിമം നോക്കല്ലേ? അല്ലെങ്കിൽ ഒരു പത്തമ്പതിനായിരം അറുപതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാമല്ലേ?
അമ്പത് റുപ്യ മുടക്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കാം.
വണ്ടി ഇറക്കാം, സെവൻ സീറ്റ് വണ്ടി കൊടുക്കാം. ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ ഇരുപത് മൈലേജ് കിട്ടുന്നത്. ആ ഓ ഇരുപത് ഇരുപത്തൊന്ന്.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം. ചെറിയ ഫാമിലിക്ക് പറ്റിയ വണ്ടിയില്ലേ? അടുത്തോണ്ടല്ല അടിപൊളി honda അമേസ് തന്നെ ആണല്ലേ?
ഓൺ അമേസ് അമേസ് രണ്ടായിരത്തി പതിനാല് മോഡല്.
പതിനാല് മോളിൽ അമേസ് ആണല്ലേ?
ആ അതെ.
ഇത് ഓപ്ഷൻ വരുന്നുണ്ട്, എസ് ആണ് ഓപ്ഷൻ വരുന്നുണ്ട്.
ഇത് എസ്
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ ഓടിക്കുന്നുണ്ട്.
ഇത് കിലോമീറ്റർ ഒന്നേ പതിനെട്ട് ഓടിക്കുന്നു.
ഇത് കുറച്ച് കേരള വണ്ടിയാ?
ഒറിജിനൽ കേരള വണ്ടി, മൈലേജ് ഉള്ള ഒന്നുമില്ല.
കേരള വണ്ടി നല്ല മൈലേജ് ഉള്ള അടിപൊളി വണ്ടിയില്ലേ? എന്നാ റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടി ഇല്ല നിലവിലുള്ളത് അല്ലേ?
ഇല്ല, മൂന്നാമത്തെ ഓണർ അയക്കുന്നുണ്ട്. അതെ, ആക്സിഡന്റ് കാര്യമൊന്നുമില്ല.
ആ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
നമുക്ക് ഓഫർ റേറ്റ് ഇപ്പം കൊണ്ട് കൊടുക്കാം.
ഓഫർ വിലക്കാണ് എല്ലാ വണ്ടിയും കൊടുക്കണ്ടല്ലേ?
ആ ഫുൾ ലോണായി കൊടുക്കാം.
ഫുൾ ഓൺ ആയിട്ടും പൈസ മുടക്കി മതി. എങ്ങനെ കൊടുക്കും?
ഇത് നമുക്കൊരു മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ കൊടുക്കാം.
മൂന്നാപ്പിന് കൊടുക്കുക. എത്ര മോഡലാണ്?
പതിനാല് വണ്ടി.
പതിനാല് മോഡൽ മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ honda അമേസ് കൊടുക്കല്ലേ?
ആ വാ പുതിയ ടയറ് എല്ലാം ഉണ്ട്, എല്ലാം ഉഷാറുള്ള വണ്ടി.
നല്ല മൈലേജുള്ള വണ്ടി, എല്ലാം ഉഷാറുള്ള വണ്ടി അല്ലേ? ആ, ലോൺ എത്ര കയറും? ഫുൾ ലോണ്.
ഫുൾ ലോൺ ആക്കി കൊടുക്കാം,
ആ, ഫുൾ ഗ്യാരണ്ടി വണ്ടി അല്ലേ?
ഗ്യാരണ്ടി വണ്ടി.
ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ ഇരുപത്തിനാല് മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും.
ഓ
അടുത്തുള്ള അടിപൊളി ഹോണ്ടന്റെ ജാസിലെ മലപ്പുറം കാക്ക എന്നറിയപ്പെടുന്ന സുബൈർക്കല്ലേ?
ആ
ആ, എന്നാ പറഞ്ഞേ എങ്ങനെ മോഡല്, എങ്ങനെ മോഡൽ തന്നെ?
ആ ഇത് അൽഫൈൻ കംസ്താസർ രണ്ടായിരത്തി പതിനഞ്ച് മോഡല്.
ആ, പതിനഞ്ച് മോഡല്.
ആ പിന്നെ ആ ഓപ്ഷന് ആ വി ഓപ്ഷൻ.
ഇത് ഓപ്ഷൻ ആയിരുന്നേ? ഇതേതാ വിയാ? വി ആണ് വരുന്നത് അല്ലേ?
ആ
ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
അത് കിലോമീറ്റർ അതിൽ ഒന്ന് മുപ്പത്.
ആ ലെവലിൽ ഓടിക്കുന്നുണ്ട്.
ആ ഹിസ്റ്ററിയാ കഥ.
ഇസ്റ്ററുണ്ട് ഇതിന്? ഇസ്റ്ററുണ്ട്, ഇസ്റ്ററുള്ള വണ്ടിയാണ് അല്ലേ?
ആ ഹിസ്റ്ററിയൊക്കെ ഉണ്ട്. ആ ഫുൾ സർവീസ്, കമ്പനി സർവീസാണ്.
ആ, ഇസ്റ്ററൊക്കെ ഉള്ള വണ്ടി, അടിപൊളി വണ്ടി അല്ലേ?
ആ ആ ഒറ്റ സിംഗിള് ലഹാല് വാഹിദ്.
ഓണർഷിപ്പ് മൂന്നോ? ആ, സിംഗിൾ ഓണർഷിപ്പ്.
ആ
ആ, റീപ്ലേസ് ഉണ്ടോ?
ഏയ് റീപ്ലേസ് ഒന്നുമില്ല.
ആ പരിപാടി ഒന്നുമില്ല, ധൈര്യമായിട്ട് പറയാ.
ആ വക പരിപാടി ഒന്നുമില്ല. ആ വക മലയാളത്തിലൊന്നും നേരം കിട്ടിയിട്ടില്ല.
ആഹാ, എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നതാല്?
ആ ഇത് നമുക്ക് ആ നാല് തൊണ്ണൂറ്.
നാല് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ.
ഇന്ന് ഓഫർ പ്രൈസ്. ഇത് ഇതല്ല പ്രൈസ്, ഇന്നത്തെ ഓഫർ പ്രൈസാ നാല് തൊണ്ണൂറ്.
ആ ആ ഇന്നത്തെ ഓഫർ ആണല്ലേ?
ആ
നാല് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് വി ഓപ്ഷൻ കൊടുക്കാറല്ലേ?
ഓപ്ഷൻ. ആ ആ സിംഗിൾ ഓണർ.
അടിപൊളി ജാസ്. ആ, ലോൺ എത്ര കയറും?
ആ ലോണ് ഫുള്ളായിട്ടാണ് കയറ്റി കൊടുക്കുക.
ഫുള്ളാണ്, വെറും മുടക്കണ്ട.
ആ ആയ് പൈസ മുടക്കാതെ.
ആ, പൈസ മുടക്കാതെ അടിപൊളി. ആ ജാസ് കൊണ്ടാലല്ലേ?
ആ ഡീസൽ പത്ത് ഇരുപത് ഇരുപതിന് മേലെ കൂട്ടിക്കോ, കിട്ടും.
ഡീസലിന് എത്ര മൈലേജ് കിട്ടും? എന്തായാലും കിട്ടും. ആ, ഓടിക്കുമ്പോ എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
ആ ഇത് സാറ്റിസ്ഫാക്ഷൻ ഗ്യാരണ്ടിടാ.
ആ ആ ഓക്കെ.
നാൽപ്പത് ഇരുപത് ഇരുപത്.
സുഖം. അടുത്ത നല്ല അടിപൊളി ചെറിയ കായിന്റെ എക്സ് യുവിലെ കെ വി ഹൺഡ്രഡ് അല്ലേ?
ആ K V hundred K K eighty full option വണ്ടി, രണ്ടായിരത്തി പതിനാറ് മോഡല്.
K full option വണ്ടി. ആ, മോഡൽ പറഞ്ഞാണ് നല്ലേ? ആ, പതിനാറ് മോഡലുണ്ട്. ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
രണ്ടാ
കിലോമീറ്റർ ഓടി കഴിഞ്ഞോ?
കിലോമീറ്റർ ലക്ഷം ഓടിയുണ്ട്. മേജർ സർവീസ് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്, ഒക്കെ കഴിഞ്ഞാ.
ആ, റീപ്ലേസ് കാര്യങ്ങൾ എന്തെയുണ്ടോ നിലവിലുള്ള അല്ലേ?
റീപ്ലേസ് ഒന്നുമില്ല. രണ്ടാമത്തെ ഓണർ. ആ ആറ് സീറ്റ് വണ്ടി കേട്ടാ.
ആറ് സീറ്റ് വണ്ടിയില്ലേ?
ആ ഇത് നമുക്ക് ഓഫർ റേറ്റ് രണ്ട് ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കാം.
ആ,
ഇന്നത്തെ ഓഫർ രണ്ട് ആ രണ്ട് ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കാം.
ഏ വെറും രണ്ട് ലക്ഷം, വെറും രണ്ട് ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കാം. ആ, ഫുൾ ഗ്യാരണ്ടി വണ്ടി എന്ന് പറയാലല്ലേ?
ആ full guarantee, ഇഷ്ടമുള്ള വണ്ടി.
correct company history കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ലേ? രണ്ടറുപത്.
രണ്ടറുപതിന് കൊടുക്കാം.
ആ, ലോൺ എത്ര കയറും?
ലോൺ ഫുൾ ലോൺ ഏറ്റി കൊടുക്കാം.
ഫുള്ളാണ്.
ആ ഫുൾ ലോൺ ഏറ്റി കൊടുക്കാം.
രണ്ട് ലക്ഷത്തി അറുപതിനായിരം ഫുൾ ലോൺ കയറും. ഇത് ഡീസൽ പെട്ടുള്ള എത്ര മൈലേജ് കിട്ടും?
ഇത് ഈ പെട്രോള് പെട്രോള് നമുക്കൊരു പത്ത് പതിനെട്ട് മൈലേജ് കിട്ടും.
പതിനെട്ട് മൈലേജ് കിട്ടും. നല്ല അടിപൊളി എക്സ് യു വിയിലെ ഓടിക്കാൻ എല്ലാത്തിനും ഉഷാറുള്ള വണ്ടി, സൂപ്പർ വണ്ടി.
മൈലേജ് കിട്ടും. എക്സ് വി സൂപ്പർ. ഇപ്പൊ ഫുൾ മേജർ സർവീസ് കഴിഞ്ഞിട്ട് ഇപ്പൊ ഇറങ്ങിയതാ.
അതെ, ഉണ്ട്. ഫുള്ള് കമ്പനി ഹിസ്റ്ററിലുള്ള വണ്ടി അല്ലേ?
ഇഷ്ടമുള്ള വണ്ടി.
ഓക്കെ.